സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിന്ന് ഷാഫിഖാനെ കാണാൻ പോവാട്ടാ. കാരണം നമ്മളെ ഒരുപാട് കാലത്തെ ആഗ്രഹം ഷാഫിഖാനെ നേരിട്ട് കാണണം എന്നുള്ളത്. കാരണം ഞാൻ ഈ ഷാഫിക്ക് ഇലക്ഷന് നിൽക്കണതിൻ്റെ സമയത്തിൻ്റെ മുമ്പേ എനിക്ക്, അതായത് ഇപ്പോൾ കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കുന്ന സമയത്തിന് മുമ്പേ ഇതെന്താ
ഫ്രൂട്ട് സലാഡ്,
ഫ്രൂട്ട് സലാഡാ,
thanks മുത്തേ. അതിൽ ഈ സലാഡില്ലാതെ ഐസ്ക്രീം മാത്രം തന്നാൽ മതി.
ഐസ്ക്രീമും.
ചോറ് ഐറ്റംസ് ഒന്നുമില്ല.
സ്പൂണ് വല്ലാതെ വേണം.
ഷാനു
പത്തിരി ഉണ്ടാക്കിയാലും പറഞ്ഞു.
പത്തിരിയോ?
വേണ്ട വേണ്ട, ഇനി ഈ നേരത്തെ 10 രൂപ ഉണ്ടാക്കിയാൽ
ഇപ്പം ചൂടാണോ? ഓ ചൂടാൻ റിസ്ക് അല്ലേ.
കാരണം നമ്മൾ വിഷയത്തിന് തന്നെ മാറി.
നിലത്ത് കേട്ടിട്ടാ എറുമ്പ്.
കയ്യൊക്കെ.
ഐസ്ക്രീം.
ചായ അല്ല, ഐസ്ക്രീമാണ് രാവിലെ.
ആയിക്കോട്ടെ, നിങ്ങളൊക്കെ മാറ്റിയാണ്ട് ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ ബ്ലോഗില് ആയിക്കോട്ടെ.
നോട്ടെ, ഞങ്ങൾ പോരില്ല.
അല്ല, നടക്കും, നിങ്ങൾ പോയി തരും.
6:30-ന് കൊണ്ടോട്ടി സ്റ്റാൻഡിൽ ബസ് ഉണ്ട് കേട്ടോ, അതിൽ കയറി കോടകരക്ക്.
അപ്പം ഷാഫിക്ക കാൻഡിഡേറ്റായിട്ട് നിൽക്കുന്ന സമയം മുന്നേ എന്നെ വിളിച്ചിൻ്റെ പാട്ട് കേട്ട് അഭിനന്ദിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ I have a lot of respect for him. അപ്പം പിന്നെ എനിക്കിഷ്ടമുള്ളൊരു പൊളിറ്റീഷ്യനാണ്. ആശയങ്ങൾ വെച്ചാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അഥവാ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പോയി കാണാമെന്ന് വിചാരിച്ച്. അപ്പോൾ കിട്ടുമോ, കാണാൻ പറ്റുമോ, ഫോട്ടോ എടുക്കാൻ പറ്റുമോ അറിയില്ല. എന്തായാലും നമ്മൾ പോയി നോക്കണം. വടകരക്ക് പോവാണ്. അപ്പോൾ ഞാനുണ്ട്, ബാസിൽ സുലൈമാനുണ്ട്, ഇക്കുണ്ട്. പേര് മാറി ലക്ഷദ്വീപ് ട്രിപ്പോടെ സൽമാൻ മാറി സുലൈമാനായി. അപ്പോൾ നമുക്ക് വേണ്ട ഇന്നത്തെ എല്ലാവർക്കും വേണ്ട ഊർജ്ജം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഷാനു. രാവിലെ ഫ്രൂട്ട് സലാഡ്.
ഫ്രൂട്ട്സ് സലാഡാണോ?
ആ പിന്നെ
ഞാൻ നക്കി
ഐസ്ക്രീം നിലത്ത് കരുതിട്ടോ.
ഇട്ടിട്ട് വെച്ചതല്ലേ?
ഷാനു
കണ്ടിട്ട് പാവം തോന്നും.
അത് ഇക്കിന് ഉറ്റി ബാസിലെ
ഇല്ല, തിന്നാലോ.
അതെന്താ തുള്ള ഐസ്ക്രീം അല്ലേ?
10 രൂപ.
പോലെ പോലെ എനിക്കിട്ടില്ല. എനിക്ക് പോലെ ഇവിടെ.
ഇതെന്ത് പാർട്ടിക്ക് പോകാൻ പിന്നെ ഫുൾ ഓവർ സൈസ് ഒക്കെ ഇട്ടുണ്ടൊക്കെ ഷാഫിഖാനെ കാണാൻ പോണേ.
ഇതൊക്കെ കണ്ടോ ഷാഫി ഖാൻ പറഞ്ഞ്
ഇവിടെ നിന്നാ ഇവിടെ വാ.
ഫുൾ ഐസ്ക്രീം ആണല്ലോ.
വാനില
വാനില ഐസ്ക്രീം രാവിലെ അടിച്ചാണല്ലോ, സെറ്റ് പ്രോട്ടീൻ.
വാനില കണ്ടാ എങ്ങനെയാണ്?
അപ്പം ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അലമ്പൊന്നുമില്ല, ഇങ്ങോട്ട് വാ, ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വാ. ഇതിൽ പറഞ്ഞിക്കണം നബിയില്ലേ, ഇങ്ങോട്ട് വാ.
ഇതിന് പണ്ടേ ഇങ്ങനെ.
എടുത്തോ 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 എടുത്തോ. ഓനെ ശരിക്കും കാണിച്ചു തരട്ടെ. ഓൻ താടി മീശ മടിച്ചിട്ടുള്ള ഓൻ്റെ രോദനാണ്. ഏതായാലും നമ്മൾ ഓരോരുത്തരായി വരി വരിയായി ഇറങ്ങാം കേട്ടോ. അടിയിൽ പോയിട്ട് നേരെ പോകണം. 5 മണി ഇട്ടിപ്പോൾ സമയം. നമ്മുടെ കൂടെ ഇവിടെ ഐസ്ക്രീം തിന്ന് കൂടിയിരിക്കുന്നത് ഇക്കുവാണ്. ഇക്കുവിൻ്റെ പുതിയ സ്റ്റൈലൊന്ന് കാണട്ടെ.
ഇക്കും വെള്ള ഐസ്ക്രീം വെള്ള.
ഇക്കുവിൻ്റെ സ്റ്റൈൽ ഇത്, ഇക്കുവിൻ്റെ സ്റ്റൈൽ ഇത്. ഒട്ട കുപ്പായ നോക്ക്. ഒരു പ്രമുഖരായൊരു നേതാവിനെ കാണാൻ പോകുമ്പോൾ ഇടാൻ പറ്റിയ വേഷമാണത്.
അങ്ങനെ കാണാൻ.
സാറിന് മുന്നിൽ യൂസ് ചെയ്യുന്ന ഭാഷയാണത്.
ഞാൻ പറഞ്ഞു ഇരുന്നോടി ഐസ്ക്രീം ഒന്നും രാവിലെ തന്നെ.
നിങ്ങളെന്താ പത്തിരി ചൂടുണ്ടോ നമുക്ക് വേണ്ടി? അത് പറഞ്ഞ ഷാനു ഉറങ്ങിയപ്പോൾ എന്നോട് പറയണേ, ഇവിടെ ഫ്രൈഡ് റൈസും കടായി ഉണ്ട്, രാവിലെ ഇജ്ജ് തിന്നിട്ട് പോയാൽ മതിട്ട് പറഞ്ഞിട്ട് പൂതി ഏൽപ്പിച്ചേക്കാ. എന്നിട്ട് ഇപ്പളേ ഇപ്പൊ വന്നാണ്ടേ ഫ്രൈഡ് റൈസും കടായി കഴിഞ്ഞിക്കണ്, ഐസ്ക്രീമും ഫ്രൂട്ട് സലാഡും ഉണ്ട്.
എന്നാ തരണല്ലേ എടാ.
മട്ടൻ ബിരിയാണി മട്ടനില്ലല്ലോ,
5:15
മട്ടനില്ല.
കുഴപ്പമില്ല. ജി ഫ്രൂട്ട് സലാഡ് തുള്ളി കൊണ്ടോ.
വടകരക്ക് പോണേ ഞങ്ങള് ഷാഫിഖാനൊന്ന് കാണാൻ വേണ്ടി
ഞങ്ങൾ പോവാണേ ഷാഫി പറമ്പിലിനെ കാണാൻ. ഷാഫി പറമ്പിലിനെ കാണാൻ പോവാ.
LKG-യിലൊപ്പം പഠിച്ചാണ്.
നമ്മളങ്ങനെയല്ലടാ.
കാണാൻ പറ്റിയാ മതി ഇനി.
അതാണ് ഷാഫിഖാന്റെ പവർ. അതായത് ബന്ധമില്ലാത്തവർക്ക് വരെ ബന്ധമില്ല മാതിരി നമുക്ക് അങ്ങനെ വരുള്ളൂ എന്ന്.
നമുക്ക് ബന്ധമുള്ള പോലെ തോന്നുകയാണ്. പോയൊക്കെ ഏതായാലും കാണാൻ പറ്റിയാ മതി ഇനി.
അവിടെ ചിലപ്പോ ഷാഫിക്ക പോയടാ അവിടെ ഈ നേരില്ലാത്ത നേരത്തെ.
ആരാ ഈ നേരത്തെ നേരത്തെ കയറി വന്നിട്ട് പോടാ അവിടെ നിന്ന് പറഞ്ഞ എനിക്ക് അടിവിടാന്നാ മതി ഇനി. കൂറ്റം പറന്ന് വരികയാണ് ഞാനൊക്കെ. അപ്പം നമുക്ക് എല്ലാവർക്കും പോയോക്കട്ടോ. പേടിച്ചണ്ട കേട്ടോ, പേടിയാവാ. ഇത് പ്രശ്നമാ. Wait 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 wait.
വാങ്ങിത്തരല്ലേ, വാങ്ങിത്തരണ്ടാവല്ലേ?
അല്ലേനു
ആണോ?
സ്ഥാനാർത്ഥി
ഇന്നലെ ഇന്ന് രാവിലെ
ഞാൻ കൊണ്ടോട്ടുണ്ടായിരുന്നു.
സ്ഥലങ്ങളിൽ റോഡ് ഷോ ഉണ്ട്.
ആണോ?
അങ്ങനെ ഞാൻ
ഒന്ന് പരിചയപ്പെട്ടോ?
ഞാൻ പ്രോഗ്രാം കാണിക്കാം.
ആ പറഞ്ഞു.
ആ വണ്ടി
ഇപ്പോഴത്തെ ഒരു സെൻസേഷനാണ്. ഞാൻ ഇവൻ്റെ പാട്ടിൻ്റെ ഒരു ആരാധകനാണ്.
ഷാഫി ഇത് കേരള ഷാഫി പിന്നെ കൊയിലാണ്ടി കൊയിലാണ്ടി അസംബ്ലി.
നിങ്ങളുടെ നല്ല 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 സാധനങ്ങൾ നിങ്ങൾ കുറച്ചു നേരം എനിക്ക് വേണം.
നമുക്ക് വന്നിട്ട് പോ. ആ, ഞാൻ കൂടെ.
ഞാൻ മനസ്സിലാക്കി ഒരു മിനിറ്റ്.
Okay okay okay.
കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ.
എന്താ നാളെ പരിപാടി?
നാളെ എനിക്ക് മാറമ്പള്ളി കോളേജിൽ KSUവിൻ്റെ ഒരു പരിപാടി ഉണ്ട്.
അത് എത്ര മണിക്കാ?
അത് ഉച്ചക്കാണ് പറഞ്ഞത്. അത് പക്ഷെങ്കിൽ ആരെങ്കിലും സംസാരിച്ചാലോ അല്ല നേരെ KSUവിൻ്റെ പരിപാടി തന്നെ.
യൂണിറ്റ് പരിപാടിയാ?
എന്താ കോളേജിന്റെ
യൂണിയൻ്റെ ആണോ?
കോളേജിന്റെ യൂണിയന്റെ പ്രോഗ്രാമാണ്.
യൂണിയന്റെ പരിപാടിയാണ്.
പിള്ളേരത് അവിടെയൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ടാവും.
ഷാഫിക്കാണ് എനിക്ക്.
ഞാൻ ഒന്ന് രണ്ട് തവണ പാലക്കാട് നിന്നൊക്കെ കിട്ടുമെന്ന് നോക്കി, പക്ഷെ അങ്ങനെ ഡേറ്റുകൾ.
ആ ആ ആ ആ ആ എന്തൊക്കെ ആകെ ക്ഷീണിച്ചാ
ആ ഈ ഉറക്കമില്ല ഇന്നാണിപ്പോൾ ഒരു ഇച്ചിരി സമാധാനം കിട്ടും.
കുറച്ച്. ആ ആ ആ ഒന്ന് ഉറങ്ങീനാ?
ഏ ഒരു 4 മണിക്കൂർ ഉറങ്ങി.
ഉറങ്ങീനാ? ആ ആ ആ ഷാഫിക്ക പോണതിന് മുമ്പ് ഞങ്ങൾ ഓരോ ഫോട്ടോ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലിടാനും യൂട്യൂബിലിടാനൊക്കെ ആയിട്ട്.
ബാ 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 ബാ.
വാ.
മാറ്റിയാ പറ്റും, പക്ഷെ ആ യൂണിയൻ പരിപാടി.
ഇപ്പോൾ KSUവിൻ്റെ കോളേജ് ചെയർമാനായിട്ടാ മാർത്തോമ നമ്മളെ നാട്ടിലെ.
ആ ഇന്നലെ അവിടെ
ഇന്നലെ നിങ്ങൾ ഇറങ്ങിയിട്ട് മക്കൾക്ക് ഭയങ്കര സന്തോഷം.
അതല്ല എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട ബാക്കിൽ രണ്ട് വയ്യാത്ത ആളുകൾ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ പറഞ്ഞു. അപ്പൊ ഇവരിറങ്ങിയില്ല, കാരണം അത്രയും ലേറ്റ്.
നാളെ ഒന്ന് വരാൻ പറ്റുമോ? നാളെ അതിൻ്റെ
ഞാൻ
എന്നാ പിന്നെ
കുറച്ചുണ്ട്.
നിങ്ങൾ ആരെങ്കിലും വിളിച്ചു?
തീരുന്ന 2 മണി.
KSUവിൻ്റെ പരിപാടിയല്ലേ, അപ്പോൾ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ നടക്കുമോ?
വേണമെങ്കിൽ വിളിക്കാം. ഞങ്ങളെ വിളിച്ച നമ്പർ തന്നതാ.
ആ ഞാൻ നമ്പർ തന്നെ.
ഞങ്ങൾ പിഷാരടി ഇവരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ വലിയ
ആ മനസ്സിലായി മനസ്സിലായി.
രാഹുലേട്ടനോട് പറഞ്ഞാൽ മതി. രാഹുലേട്ടൻ വിളിച്ചതിനാണ്.
ആ
അപ്പൊ മൂപ്പരോട് പറഞ്ഞേക്കണേ.
നിങ്ങൾ ആരെങ്കിലും വിളിച്ചു? നിങ്ങളത്തെ വലിയ നേതാക്കന്മാരാണ്, അവർ വിളിച്ചാൽ എന്തല്ലേ?
KSUവിന്റെ പരിപാടിയാണ്.
KSUവിൻ്റെ പരിപാടിയാണ്, SFIൻ്റെ ഒന്നല്ല.
ആ
അപ്പോൾ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ
ഞാൻ വരുമല്ലോ.
അറിയോ?
നമുക്ക് നോക്കാം ആരാന്ന് ബന്ധപ്പെട്ടു.
ആ നോക്കാം. ആ നമുക്ക് എവിടെ നിന്ന് ഫോട്ടോ എടുക്കാം?
ഞാൻ ഒന്ന് നോക്കാം.
അവിടെ നിൽക്കാം, ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തോളൂ.
ആ ജിംഷ, ഷാഫിക, നമുക്ക് ഫോട്ടോ എടുക്കാൻ ഒരു ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്തോട്ടെ.
ഇന്ന് കൊയിലാണ്ടി. ഏ
ജിംഷ, ജിംഷ ഇവിടെ നിന്ന് എടുക്കാം.
ഇനിയിപ്പം ഇപ്പം നിന്ന് തിരിച്ച് എവിടെ പോകും?
ഇന്ന് തിരിച്ച് വീട്ടിലേക്ക് തന്നെ.
ആണോ? ആ ആ ഏതാ?
ഒരു ചെറിയ
ഏ
മുപ്പൊരു പോണ തിരക്കില്ല. ഞാൻ നാളെ ഇൻഷാ അല്ലാ നോക്കാം.
അന്ന് ഈ നിങ്ങൾ പോണ വഴിക്ക് കയറിയിട്ട് വാ, നമ്മുടെ കൂടെ വാ.
എവിടുക്കാ?
ഒന്ന് ഓപ്പൺ വണ്ടിയിലേക്ക് കയറിക്കോട്ടെ, ഏതായാലും ഒരു പണി കൊടുക്കാമല്ലോ അവന്.
എവിടെയാ? ഏയിലേ പോണേ?
കൊയിലാണ്ടിയല്ലേ?
കൊയിലാണ്ടി ഇന്നത്തെ. ആ ഓക്കെ, നമ്മൾ തിരിച്ച്.
ഒറ്റ എനിക്ക് ഒറ്റക്കൊന്ന് എടുത്തരാം. ഒറ്റ ഒരു തംസപ്പ് കൊടുത്തേക്കാം. Okay, thank you, thank you so much.
ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ.
ഇതൊന്ന് നോക്കിയിട്ട് പിന്നെ ഒന്ന് പറ എങ്ങനെയാണ്.
എല്ലാവിധ
പോകുന്നുണ്ടോ?
Okay Shafika, Shafika thank you.
ആ നീ വാ.
ആയിക്കോട്ടെ ഇൻഷാല്ലാ. Thanks ഏട്ടാ, thanks thanks.
പോകുന്നുണ്ടോ?
ആ പോണെങ്കിൽ പോകാം, പക്ഷേ എങ്ങനെയാണ്
കൊയിലാണ്ടിയാണ്.
കൊയിലാണ്ടി നോക്കി നോക്കാം.
എന്റെ മോനെ.
Happy, I am happy.
എന്നാ ചെയ്യുന്നേ? കൊയിലാണ്ടി.
അല്ല, കൊയിലാണ്ടി നമുക്ക് ഓന് ഉച്ചക്കൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പൊ
ഇതെപ്പോഴാവും?
കുടുംബസംഗമോ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിക്കാറോ ടൈം എടുക്കും.
നോക്കില്ല. എനിക്ക് ഫോട്ടോ കാണിച്ച ഫോട്ടോ.
നോക്കട്ടെ.
ഓ, നമുക്ക് എടുക്കാം, ഇനി നമുക്ക് എടുക്കാം.
കൊണ്ടുപോയി കൊണ്ടുപോയി.
വേഗം എനിക്ക് ഗ്രേഡ് ചെയ്ത്.